മായം ചേർക്കാത്ത നാടൻ ഉൽപ്പന്നങ്ങൾ ഹോം ഷോപ്പ് എന്ന പേരിൽ വീടുകളിലെത്തിച്ച് ജീവിത വിജയം കൊയ്ത് ജില്ലയിലെ കുടുംബശ്രീ വനിതകൾ. വിപണനത്തിൽ ബദൽ വികസിപ്പിച്ചെടുത്ത് വിജയകരമായ 15 വർഷങ്ങൾ പൂർത്തിയാക്കുന്ന ഹോം ഷോപ്പ് പദ്ധതിയിലൂടെ ഓഗസ്റ്റിൽ മാത്രം kozhikode ജില്ലയിൽ നടന്നത് 1.10 കോടി രൂപയുടെ കച്ചവടമാണ്. നല്ലത് വാങ്ങുക, നന്മ ചെയ്യുക എന്ന മുദ്രാവാക്യം അന്വർത്ഥമാക്കി പരിശുദ്ധമായ നാട്ടുരുചികൾ വിപണിയിലെത്തിക്കുകയാണ് ഇവർ. ഹോം ഷോപ്പ് ഉടമകൾ, ബ്ലോക്ക് കോ ഓർഡിനേറ്റർമാർ, ഓഫീസ് സ്റ്റാഫുകൾ, മാനേജ്മെന്റ് ടീം തുടങ്ങി വിവിധ തട്ടുകളിലായി 1500-ൽ അധികം പേർക്കാണ് ഉപജീവന മാർഗം തീർക്കുന്നത്. മൂന്ന് ഉൽപാദന യൂണിറ്റുകളും ഏഴ് ഉൽപ്പന്നങ്ങളും 25 ഹോം ഷോപ്പ് ഉടമകളുമായി 2010 ജൂലൈ 29-ന് കൊയിലാണ്ടിയിൽ ആരംഭിച്ച പദ്ധതിയിലൂടെ ഇന്ന് 130-ലധികം വ്യത്യസ്ത ഉൽപ്പന്നങ്ങളുണ്ടാക്കുന്നു. 60-ലധികം ഉൽപാദന യൂണിറ്റുകളും പദ്ധതിക്ക് കീഴിലുണ്ട്. 500-ഓളം വനിതകളാണ് വീടുകളിൽ നേരിട്ട് ഉൽപ്പന്നങ്ങൾ എത്തിക്കുന്നത്. വീടുകളിൽ വിൽപ്പന നടത്തുന്നവർക്ക് ശ്രീനിധി എന്ന പേരിൽ സമ്പാദ്യ പദ്ധതിയും നടത്തിവരുന്നു. അംഗങ്ങളുടെ സാമൂഹ്യക്ഷേമവും ജീവിത സുരക്ഷയും ഉറപ്പാക്കി വനിതകളെ സാമ്പത്തിക, സാമൂഹിക സ്വാതന്ത്ര്യത്തിലേക്ക് എത്തിക്കുന്ന പദ്ധതി സ്കോച്ച് ഓർഡർ ഓഫ് മെറിറ്റ് ദേശീയ അവാർഡ് ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ നേടിയിട്ടുണ്ട്.